ഹായ്, അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണത്. നമുക്കറിയാലോ, നമ്മുടെ ഫേസിന് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് ഒരു മോയ്സ്ചറൈസിങ് ക്രീം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണെന്ന്. ഞാനത് തേച്ചു, നല്ല ഫലമുണ്ട്. ഇപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീം തേച്ചിട്ട് ഒരു മാസത്തോളം ഞാൻ തേച്ച് അതിന്റെ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ വിറ്റാക്യൂറിന്റെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എനിക്കിന്ന് കിട്ടിയിരിക്കുന്നത് സിക്കാട്രിക്യൂറിന്റെ ഒരു രണ്ട് മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഒന്ന് ആൻറ്റി റിങ്കിൾഡ് ആയിട്ടുള്ള ഫേസിൽ ഉപയോഗിക്കാൻ പറ്റിയതും മറ്റൊന്ന് അണ്ടർ ഐയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോഴാണേലും നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേനും നമുക്കത് മുഖത്തുനിന്ന് ഇങ്ങനെ വീണ്ടും നമുക്കൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഒരു 24 അവേഴ്സെങ്കിലും ഇത് ലാസ്റ്റ് ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് ഞാൻ യൂസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസിങ് ക്രീമാണിത്. അപ്പോൾ നിങ്ങൾ ഇത് എന്തായാലും വാങ്ങി ട്രൈ ചെയ്യുക. ഇങ്ങനെയാണ് പ്രോഡക്റ്റ് വരുന്നത്.
അപ്പോൾ പ്രോഡക്റ്റ് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവർ പ്രോഡക്റ്റ് വാങ്ങിക്കുക, എന്തായാലും ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും. പിന്നെ എന്താ, നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം നമുക്ക് നെക്കിലും കൂടെ കൂടിയിട്ട് അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദാ ഈ കാണുന്ന നമ്പറിട്ട് ആവശ്യമുള്ളവർ വിളിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.